പരാതിക്കാരുടെ ഫോൺ കോളുകൾക്ക് മറുപടി നൽകിയില്ലെങ്കിൽ നടപടി സ്വീകരിക്കാൻ TRANSPORT COMMISIONERUടെ നിർദ്ദേശം. മോട്ടോർ വാഹന വകുപ്പിലെ ഓൺലൈൻ സേവനങ്ങൾക്കായുള്ള സംശയങ്ങൾക്ക് ഫോണിലൂടെ ബന്ധപ്പെടുമ്പോൾ മറുപടി ലഭിക്കുന്നില്ല എന്ന പരാതിയിലാണ് നടപടി. അടിയന്തര ഘട്ടങ്ങളിൽ ഉന്നത ഉദ്യോഗസ്ഥരുമായി പരാതിക്കാർക്ക് ബന്ധപ്പെടേണ്ടി വന്നാൽ അനുമതി നൽകാനും നിർദ്ദേശമുണ്ട്.
സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന്റെ ഭൂരിഭാഗം സേവനങ്ങളും ഓൺലൈനിലൂടെയാണ്. അപേക്ഷ നൽകുന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി വാഹന വകുപ്പിനെ ഫോണിലൂടെ ബന്ധപ്പെട്ടാലും ഫലമുണ്ടാകുന്നില്ല. ഇത്തരം പരാതികൾ ഉയരുന്ന സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. പരാതിക്കാരുടെ സംശയ നിവാരണ ഫോൺ കോളുകൾക്ക് കൃത്യമായ മറുപടി നൽകാതെയോ ഫോൺ അറ്റൻഡ് ചെയ്യാതെയോ ഇരുന്നാൽ വകുപ്പ് തലത്തിൽ ശക്തമായ നടപടിയെടുക്കണമെന്ന് എൻഫോഴ്സ്മെന്റ് ഉൾപ്പെടെയുള്ള ആർ ഡി ഒമാർക്കും ജോയിന്റ് ആർ ഡി ഒമാർക്കും മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. ട്രാഫിക് നിയമലംഘനത്തിനുള്ള പിഴയടയ്ക്കുന്നതിനും ഇത് സംബന്ധിച്ച സംശയ നിവാരണങ്ങൾക്കുമായി എൻഫോഴ്സ്മെന്റ് വകുപ്പിനെ ഫോണിൽ ബന്ധപ്പെട്ടാലും ഫലമുണ്ടാകുന്നില്ല എന്ന പരാതികൾ ഉയരുന്നുണ്ട്. ഫോൺ കോളുകൾ ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈമാറേണ്ടതാണെങ്കിൽ അതിലും വീഴ്ചയുണ്ടാകാതെ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനുവേണ്ട സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടാൽ അനുബന്ധ ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ച് പ്രശ്നം പരിഹരിക്കണം. janam, Thiruvananthapuram.